ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പനീർ പക്കോട ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഞാൻ വിചാരിച്ചതല്ല, മീൻസ് ഏട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു പനീർ പക്കോട ഉണ്ടാക്കിയാലോ, ഞാൻ ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് നീ ഒരു 11 മണിയൊക്കെ ആകുമ്പം കൊണ്ടുവന്ന് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പനീർ പക്കോട വേണമെന്ന് പറഞ്ഞ്. നോർത്ത് ഇന്ത്യക്കാർക്ക് ഇതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ വല്ല സെലിബ്രേഷനൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ പനീറിൻ്റെ ഐറ്റംസ് ആട്ടോ കൂടുതൽ ഉണ്ടാക്കുക. പനീറിൻ്റെ കറി, അതുപോലെ പനീർ പക്കോട, എല്ലാം പനീർ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അവരുണ്ടാക്കുക. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം കേട്ടോ ഇങ്ങനെ പനീർ പക്കോടയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. ഇന്ന് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആട്ടോ. എന്ന് വെച്ചാൽ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ബർത്ത്ഡേ ആണ്. ഇങ്ങനെ റെയർ ആയിട്ടൊക്കെയാണല്ലോ ഇങ്ങനെ ഒരേപോലെ ഒരേ ദിവസം ബർത്ത്ഡേ ഒക്കെ ഉള്ള കപ്പിൾസ് ഉണ്ടാവുക. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് കപ്പിളാവാനുള്ള കാരണം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കപ്പിളല്ല മീൻസ് എന്താ പറയുക, മാരേജ് ചെയ്യാനുള്ള കാരണം തന്നെ ഞങ്ങളുടെ ബർത്ത്ഡേ ഒരു ദിവസം ആയതുകൊണ്ടാട്ടോ. സത്യമായിട്ട് ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒരേ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബർത്ത്ഡേക്ക് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാതകമൊക്കെ നോക്കുമല്ലോ, നമ്മുടെ പാലക്കാട് സൈഡ് ഇതുപോലെ ജാതകമൊക്കെ നോക്കിയിട്ടാട്ടോ കല്യാണം കഴിക്കുക. അപ്പോൾ ജാതകം നോക്കിയ സമയത്ത് എന്ന് വെച്ചാൽ ഏട്ടനായിരുന്നു കേട്ടോ ആദ്യം എൻ്റെ ജാതകം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ എന്താ പറയുക, ജാതകം നോക്കിയ സമയത്ത് നമ്മുടെ രണ്ടുപേരുടെയും സെയിം ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് അല്ല മീൻസ് ഡേറ്റ് ആയിരുന്നു. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വേറെ ആട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ 6 ഇയേഴ്സ് ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും സെയിം ഡേറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നടക്കാറില്ലല്ലോ. എന്ന് വെച്ചാൽ കപ്പിൾസിന് ഇങ്ങനെ സെയിം ഡേറ്റ് ഓഫ് ബർത്ത് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇതായിരിക്കില്ലേ. എന്ന് വെച്ചാൽ ഒരേ ദിവസം നമുക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം, അതേപോലെ ഒരേ ദിവസം നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ബർത്ത്ഡേയും ആഘോഷിക്കാം. അപ്പോൾ അങ്ങനെയായിരുന്നു. മോൻ്റെയും കൂടെ നമ്മുടെ ഒപ്പം ആയിരുന്നെങ്കിൽ, പക്ഷേ നമ്മുടെ മോനെ നമ്മുടെ സെയിം എന്ന് വെച്ചാൽ വെഡിങ് ആനിവേഴ്സറിൻ്റെ ആ ഒരു മാസത്തിൽ തന്നെ കേട്ടോ അവൻ്റെ ബർത്ത്ഡേയും വരുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പം ഇനിയിപ്പം എന്താ പറയുക, ഇന്ന് ഏപ്രിൽ 11 ആണ്. അപ്പോൾ 11 എന്ന് പറയുമ്പം നമുക്ക് എന്താ പറയുക, ഇനി ഒരു 4 ദിവസം കൂടെ കഴിഞ്ഞാൽ വിഷു ആയില്ലേ. അപ്പോൾ നമ്മൾ വിഷു ആഘോഷിച്ചാലും ഇല്ലെങ്കിലും ബർത്ത്ഡേ എന്തായാലും ആഘോഷിക്കും കേട്ടോ. നമ്മൾ അങ്ങനത്തെ കപ്പിൾസാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ന് നമ്മൾ പുറത്തൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. അങ്ങനെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എടുക്കാവേ. അതായത് നമ്മൾ പുറത്ത് പോകുന്നതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാവേ. അപ്പോൾ നമുക്ക് മുളക് ബജി അല്ല സോറി, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുളക് ബജി ഉണ്ടാക്കി കൊടുക്കാറുള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വരുന്നത്. നമുക്ക് പനീർ പക്കോട ഉണ്ടാക്കിയാലോ? ഇനി നമുക്ക് പെട്ടെന്നൊരു പനീർ പക്കോടയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കാണണേ. എല്ലാവരും വീട്ടിൽ പനീർ പക്കോടയൊക്കെ ഉണ്ടാക്കി നോക്കുക. കാരണം പനീർ പക്കോടയൊന്നും നമ്മളങ്ങനെ സൗത്ത് ഇന്ത്യക്കാരൊന്നും അങ്ങനെ ഉണ്ടാക്കി നോക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ പനീറൊക്കെ ഇഷ്ടമല്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സോസൊക്കെ കൂട്ടി കൊടുക്കുവാണെങ്കിൽ, സ്നാക്കാന്ന് പറഞ്ഞ് കൊടുക്കുവാണെങ്കിൽ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ സ്പൈസി ഒന്നും ആയിരിക്കില്ലല്ലോ, പനീറല്ലേ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണേ. അപ്പോൾ നമുക്ക് പനീർ പക്കോട ഉണ്ടാക്കിയാലോ? ഓക്കെ വാ.
നോക്ക്, ഞങ്ങളെപ്പോലെ രണ്ട് കപ്പിൾസ് അല്ല, രണ്ടല്ല മൂന്ന് പേര് വന്നിട്ടുണ്ട്. മൂന്ന് പേര്, നമ്മളെ മൂന്ന് പേരെയും പോലെ, എന്നെയും ചേട്ടനെയും കുഞ്ഞിനെയും പോലെ മൂന്ന് പേരാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷെ അവർ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറന്നും പോകും. അതുകൊണ്ട് പുറത്ത് പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കാണുക. അപ്പോൾ ഇതാ നമ്മുടെ പക്കോട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ബേസൺ ആട്ടോ എടുക്കേണ്ടത്. ബേസൺ ആയിരിക്കണം ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ബേസൺ എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളൊരു 3/4 കപ്പ് ബേസൺ എടുക്കുവാണെങ്കിൽ ഒരു അര കപ്പ് മൈദ എടുക്കുക കേട്ടോ. മൈദ എടുത്തിട്ട് ഒരു 1/4 കപ്പായിരിക്കണം എന്താ പറയുക അരിപ്പൊടി യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിനുള്ള മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ എനിക്കങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ പാക്കറ്റിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊട്ടുക ചെയ്യാന്ന് വെച്ചാൽ ഞാൻ വേറെ എന്താ പറയുക അളവ് പാത്രമൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അളവ് പാത്രമൊന്നും ഇല്ലാതെ ഞാനിങ്ങനെ എടുത്ത് യൂസ് ചെയ്യുക ചെയ്യാം. പിന്നെ അതാ ഒരു 2 സ്പൂണൊക്കെ എന്താ പറയുക ഇത് മതിയാകും അരിപ്പൊടി. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ സ്പെഷ്യലായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മാവ് പൊന്തി വരാനും വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കേടാട്ടോ യൂസ് ചെയ്യുക. കേട് ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാകുകയെ. അപ്പോൾ അതാ ഞാൻ കേടിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇതിനകത്ത് കായപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, അതുപോലെ ഗരം മസാല, ഇത്രയും സാധനം കേട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ലേ. ഇനി ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, അതായത് ആവശ്യത്തിനെന്ന് പറയുമ്പം ഒരുപാട് ലൂസായി വരരുത്, നല്ലപോലെ കട്ടിയിൽ മാവുണ്ടായിരിക്കണേ. നമ്മൾ വാഴയ്ക്ക ബജിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കട്ടിയിൽ മാവ് ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടായിരിക്കണേ. നല്ല കട്ടിയിലുണ്ടായിരിക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടികളുടെ അളവെന്ന് പറയുമ്പം ചിക്കൻ മസാലയും അതുപോലെ ഗരം മസാലയും ഓരോരോ ടീസ്പൂണും, അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, മുളക് പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ ഉപ്പ് ഒരു അരമുക്കാൽ ടീസ്പൂണ് അങ്ങനെയൊക്കെ ആയിട്ടോ ചേർത്തിട്ടുള്ളത്. വെള്ളം നോക്കിയിട്ട് ആവശ്യത്തിന് എടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കണേ. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് തന്നെ ഉടച്ചാൽ മതി, നന്നായിരിക്കും. നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത്രയും കട്ടിയിലാട്ടോ ഇരിക്കുന്നത്. അപ്പോൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴും ഈ ഒരു കട്ടിയിൽ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ലൂസായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇത്രയെങ്കിലും കട്ടി വേണം കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പം. ഇല്ലെങ്കിൽ പിന്നെ ലൂസ് പോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണയിലിടുന്ന സമയത്ത് അത് പൊട്ടിത്തെറിക്കുന്നത് പോലെയും അതുപോലെ ആ ഒരു എന്താ പറയുക ആ ഒരു പനീറിനകത്ത് ആ ഒരു മസാല പിടിക്കാത്ത പോലെയൊക്കെ ഉണ്ടാകുകയും അപ്പോൾ തിന്നായി കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാല ഈ പനീറിനകത്ത് പിടിക്കില്ല. പിന്നെ അത് ആ മാവൊക്കെ ഞാൻ സൈഡിലാക്കി വെക്കുന്നുണ്ട്. ഒന്ന് ഒരു 5-10 മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് കട്ട് ചെയ്ത് പനീറൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് വരെ മാത്രം. അപ്പോൾ ആ പനീറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഒന്ന് ചെറു ചെറുതായി സ്ക്വയറായിട്ട് കുഞ്ഞായി കട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ കവറൊക്കെ പൊളിച്ചെടുക്കുവാണ്. ഈ പനീറില്ലേ നമ്മൾ എത്ര ഫ്രൈ ചെയ്താലും എന്തൊക്കെ ചെയ്താലും കുക്കായിട്ടൊന്നും കിട്ടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടാവുക, അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ പനീർ കൂടുതൽ കഴിക്കുമ്പം ചിലവർക്കൊക്കെ ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നല്ലപോലെ ചെറിയ എന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോഴും ഒരു 3-4 പീസൊക്കെ ഒരാൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ലേ. പനീറായാലും പെട്ടെന്ന് നമുക്ക് എന്താ പറയുക ഇതാന്ന് വെച്ചാൽ വയറ് നിറഞ്ഞ പോലെ തോന്നി പനീറൊക്കെ ഒരുപാട് കഴിച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ ഇതാ നല്ല നൈസായിട്ട് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നൈസായിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഇവരൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെ ആട്ടോ ഉണ്ടാക്കുക. അതായത് നല്ലപോലെ ചെറിയതായിട്ട് അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ നമ്മുടെ പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കഴിക്കാൻ വേണ്ടിയിട്ടല്ല, അതായത് നമ്മുടെ ഏട്ടന് ഓഫീസിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കുറേ എന്ന് വെച്ചാൽ നല്ലപോലെ ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിരിക്കും. പക്ഷേ എന്നാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ അങ്ങനെ പനീർ ഇല്ലാത്ത പോലെയൊന്നും തോന്നില്ല കേട്ടോ. അതിനകത്ത് എന്ന് വെച്ചാൽ ആ പനീറില്ലേ, ഒരു 2 പീസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് പെട്ടെന്ന് ഫുള്ളാകുകയെ. അപ്പോൾ ഇതാ ഞാൻ ചെറു ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ സ്ക്വയർ സ്ക്വയറായിട്ട് വേണം കേട്ടോ അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിനകത്ത് ഇത് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ പണി. പക്ഷേ പനീർ പുറത്ത്, അതായത് കവറിൽ നിന്ന് പുറത്തെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ. അതുപോലെ കഴുകിയിട്ടൊക്കെ വേണേ ഇത് മുറിച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ. അല്ലേ അതിനകത്ത് എന്തായാലും മറ്റുള്ളവർ ടച്ച് ചെയ്ത സാധനമൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, അതായത് ഒരാളുടെ കൈ കൊണ്ട് തൊട്ട സാധനമൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഇതൊന്ന് പാക്ക് ചെയ്ത് വരുന്നുണ്ടാകുക. അപ്പം എത്ര വൃത്തിയുള്ള സാഹചര്യത്തിൽ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാൻ. അപ്പോൾ ആ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് സമയമൊന്നും വെച്ചില്ല, അതായത് ഈ പനീർ മുറിച്ചെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പനീറൊക്കെ ഇവിടെ റെഡിയാണ്. ഇനി ഈ പനീർ എടുത്തിട്ട് ആ ഒരു ബാറ്ററിനകത്ത് ഇടണം കേട്ടോ. അങ്ങനെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വെറുതെ വെറുതെ കൈ മുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തിടുക ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ കേട്ടോ എന്ന് വെച്ചാൽ എണ്ണയ്ക്ക് കോരി ഇടുന്നത്, സ്പൂണും കൊണ്ട് ഇട്ടിട്ടാവില്ല. കാരണം എന്താ പറയുക, അപ്പോൾ ഒരുപാട് മാവ് അതിനകത്ത് പറ്റി പിടിച്ച പോലെ ഉണ്ടാകുമേ. അപ്പോൾ അങ്ങനെ നന്നായി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ കേട്ടോ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാനിത് എടുത്തിടുന്നതും. എനിക്കിതൊരു 11 മണിയാകുമ്പോഴേക്കും കൊടുത്തു വിടണം കേട്ടോ. അപ്പോഴേക്കും ഇതാ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീനിച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് ചൂടാക്കാൻ വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മാവിൽ മുക്കിയ പനീറൊക്കെ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചീനിച്ചട്ടിയിലിടണം കേട്ടോ. നല്ലപോലെ ചൂട് ആയ സമയത്ത് വേണം കേട്ടോ ഇടാൻ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തീ കൂട്ടിയും കുറച്ചൊക്കെ ഫ്ലെയിം കറക്റ്റാക്കി വെക്കണം, ഇല്ലേ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതാ ഞാൻ കറക്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തീ കമ്മിയാക്കിയും കൊടുക്കാറുണ്ട്, ഇടയ്ക്കൊന്ന് കൂട്ടിയും കൊടുക്കാറുണ്ട്. അപ്പോൾ അതാ ഞാൻ ഓരോരോ ട്രിപ്പായിട്ട് ഇങ്ങനെ പനീർ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആയി വരുന്നുണ്ട്. ഇത് പെട്ടെന്നാവും. നമ്മുടെ നാട്ടിൽ പൊക്കോടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ 15 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ ഇത് ഉണ്ടാക്കാൻ. ഒരു പാക്കറ്റ് പനീറൊക്കെ ഉണ്ടാക്കാൻ ഒരു 15 മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. പക്ഷേ നമുക്കൊരു എന്താ പറയുക, ഒരു ഹോട്ട് കേസ് മുഴുവനായിട്ടും കിട്ടും കേട്ടോ. അത്രയും പനീർ കിട്ടും. നമുക്കിപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പം സിമ്പിളായിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഇങ്ങനെയൊക്കെ പനീർ ഉണ്ടാക്കാം. ഇവിടെ വല്ല സെലിബ്രേഷനൊക്കെ വരുന്ന സമയത്ത് ഈ ഹിന്ദിക്കാരൊക്കെ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്നാക്കാട്ടോ അധികം ഉണ്ടാക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പനീറിൻ്റെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു റിച്ച് ഫീലാട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കല്യാണത്തിനൊക്കെ പോയിട്ട് എന്താ ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഫീലാണ് ഇവർക്ക് ഈ പനീറിൻ്റെ പക്കോട ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പനീർ പക്കോടയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യക്കാരൊന്നും ഇതുപോലെ നമ്മളെ പോലെ ചിക്കനൊന്നും യൂസ് ചെയ്യാത്ത കാരണം ഇതുപോലെ പനീറിൻ്റെ ഐറ്റംസ്, പാൽ ഐറ്റംസ്, അതുപോലെ പാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നല്ലപോലെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചാൽ പാലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാൽ പ്രൊഡക്റ്റൊക്കെ ആയി ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് വല്ല ഗസ്റ്റും വരുവാണെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. അതായത് അവർ ഇങ്ങനെ മീറ്റൊന്നും കഴിക്കില്ലല്ലോ, പക്ഷേ അവർക്ക് പനീറിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം വേണേനും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ പനീറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പനീറിൻ്റെ കറി, അല്ലെ പനീർ പക്കോട, അല്ലെ പനീർ പറാട്ട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ഫീലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ നമുക്ക് ചിക്കൻ കാല് കിട്ടിയ ഫീലാട്ടോ അവർക്ക്. അപ്പോൾ ഇതാ എൻ്റെ പക്കോടയൊക്കെ അത്യാവശ്യം റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് അവർക്ക് കൊടുത്തു വിടാനും വേണ്ടിയിട്ട്. നമ്മളിന്ന് വളരെ കുറച്ചേ എടുക്കുള്ളൂ കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ മാത്രമായിട്ട് എടുക്കുക, ബാക്കിയൊക്കെ അവർക്ക് കൊടുത്തു വിടുക ചെയ്യുക. കാരണം നമുക്കിത് എപ്പോൾ വേണേലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ, ഉണ്ടാക്കി കഴിക്കാമല്ലോ. പക്ഷെ അവർക്ക് അങ്ങനെയല്ലോ, നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമേ അവർക്ക് കിട്ടുള്ളൂ. അവർ പാവമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കൊണ്ട് നാട്ടിൽ നിന്ന് വിട്ട് നിൽക്കുന്നവരൊക്കെ അല്ലേ. വല്ലപ്പോഴും 5-6 മാസങ്ങൾ കൂടുമ്പോഴും ഒരു വർഷം കൂടുമ്പോഴൊക്കെയാണ് അവരൊക്കെ നാട്ടിൽ പോവുക. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുറേ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അവർക്ക് വയറ് നിറയെ കഴിക്കാനുള്ള അത്രയും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ദാ ചായയും ഇടയിൽ കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഏട്ടൻ പറഞ്ഞായിരുന്നു എന്നാൽ പിന്നെ 11 മണിയൊക്കെ അല്ലേ, അപ്പോൾ എന്നാൽ പിന്നെ ചായയും കൂടെ വെക്കുകയെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ചായയും കൂടെ വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇനി ഇതുപോലെ നോർത്ത് ഇന്ത്യൻ റെസിപ്പീസൊക്കെ ആയിട്ട് ഉള്ള വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. നോർത്ത് ഇന്ത്യക്കാരുടെ ഓരോരോ സ്നാക്സ് വീഡിയോസും അതുപോലെ അവർ കഴിക്കുന്ന ഫുഡൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനിയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും കമൻറ്റായിട്ട് എഴുതി അറിയിക്കാണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.